ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കയറും, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനം നാളെയും മറ്റന്നാളും തികച്ചും സമാധാനത്തോടുകൂടി.
ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യയെ വളരെ പരസ്യമായി അപമാനിച്ച വിജയരാഘവനെതിരെ കേസെടുക്കേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു സംഭാഷണത്തിന്റെ പേരിൽ നിങ്ങൾ തിട്ടപ്പെടുത്തി കേസെടുക്കുന്നു. എന്താ കേസ്? ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗിന് മുമ്പ് ഇങ്ങനൊരു കേസെടുക്കുന്നു വന്നാൽ നിങ്ങൾ ജയിക്കുമെന്നാണ് നിങ്ങളുടെ കണക്കെങ്കിൽ ഞാൻ ഒരു കാര്യം പോലീസോട് പറയുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. എന്നും കേരളം ഭരിക്കുന്നത് LDF ആണ്. നിങ്ങൾ ധരിക്കേണ്ടതിനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പോലീസിനെ ചാളുകൾ അപമാനിക്കുക, പോലീസിനെ ചാളുകളെ പീഡിപ്പിക്കുക, ഏത് കേസും എടുക്കാം. ഇതാണ് നിങ്ങൾ ധരിക്കുന്നെങ്കിൽ ഇതിന്റെ മറുപടി കോഴിക്കോട്ടെ ജനങ്ങൾ നിങ്ങൾക്ക് മെയ് 23 നൽകുമെന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ നൽകാം. ആ ഉറപ്പ് മറ്റൊന്നുമല്ല, ഏപ്രിൽ 23-ന്റെ പോളിംഗ് കഴിഞ്ഞാൽ, ഏപ്രിൽ 23-ന്റെ പോളിംഗ് കഴിഞ്ഞാൽ, കൗണ്ടിങ് കഴിഞ്ഞാൽ MK Raghavan MP ആയി തുടരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സാധാരണക്കാരനാണ്. ഞാനൊരു സമ്പന്ന വർഗം പോകുന്ന ആളല്ല. ഞാൻ MP സ്ഥാനം സമ്പന്നന്മാർക്ക് തീരെഴുതി കൊടുത്ത ആളല്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്. ജനപക്ഷത്തെ പൊരുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ അറിയിക്കണം. അതുകൊണ്ട് എനിക്ക് സാമ്പത്തിക സൗകര്യമില്ല, സമ്പന്നന്മാരുടെ പിന്തുണയില്ല. ഈ നിൽക്കുന്ന നിങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്ന CPM ഞാൻ പറയട്ടെ, നിങ്ങൾ ഏപ്രിൽ 23 വരെ നിങ്ങൾ തുടരണം എന്നാണ് എന്റെ അഭ്യർത്ഥന. നിങ്ങൾ നിർത്തരുത്. അപവാദ പ്രചരണം നിങ്ങൾ തുടരണം. ഞാൻ എന്നെ കൊണ്ട് അപമാനം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി എന്റെ ജീവിതം ഇല്ലാതാക്കാൻ നാളെ വേണമെങ്കിൽ അവർ ഈ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കാൻ എന്താണ് മാർഗം ആലോചിക്കും. എന്നെ കൊന്നാൽ, എന്നെ വകവരുത്തിയാൽ ഈ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കാൻ പറ്റുമെങ്കിൽ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കാണാം കോഴിക്കോട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതിന്റെ പ്രതികാരം നിങ്ങളോട് ബാലറ്റ് പേപ്പറിൽ കൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് മെയ് 23 നമുക്ക് കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമാപന ചടങ്ങ് ഒരു ചരിത്ര സംഭവമാക്കാൻ വന്നിട്ടുള്ള ഈ പ്രദേശത്തെ മുഴുവൻ UDF പ്രവർത്തകന്മാരെയും ജനങ്ങളെയും ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ്.